സ്നേഹ സമ്പന്നരായ jacobaya സഹോദരങ്ങളെ, മറ്റ് സുഹൃത്തുക്കളെ, ഒക്ടോബർ ആറാം തീയതി തിങ്കളാഴ്ച നമ്മുടെ കോതമംഗലം വിശുദ്ധ marthoma ചെറിയ പള്ളിയിൽ വെച്ച് രണ്ടാം കൂനൻ കുരിശ് സത്യത്തിൻ്റെ ആറാം വാർഷികം കൊണ്ടാടുകയാണ് എന്നാണ് മുകളിൽ കാണിച്ചിരിക്കുന്ന പടത്തിൽ കൂടി ആളുകൾക്ക് വ്യക്തമാകുന്നത്. ആദ്യം കൂനൻ കുരിശ് സത്യം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? എന്നിട്ട് വേണ്ടേ രണ്ടാം കൂനൻ കുരിശ് സത്യം. ഒന്നാം കൂനൻ കുരിശ് സത്യം എന്ന് പറയുന്നത് എന്താണെന്ന് സൺഡേ സ്കൂളിൽ വളരെ ഭംഗിയായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സഭയുടെ നിർണായകമായ ആണിക്കല്ലില്, മലങ്കര സഭയിലെ നിർണായകമായ ആണിക്കല്ലില് സുപ്രധാനമായ ഒന്നാണത്. എന്താണ് അത്? ഇന്ന് ഇന്ന് കാണുന്ന പറങ്കികളായ കത്തോലിക്ക സഭയുമായിട്ട് നമ്മൾ രണ്ടായിട്ട് പിരിഞ്ഞപ്പോൾ മട്ടാഞ്ചേരിയിൽ വെച്ച് ഒരു കുരിശുമേല് കയറ് കെട്ടി രണ്ട് വശത്തേക്കും പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സന്തതി പരമ്പരകളും മേലിൽ ഇവരുമായിട്ട് ബന്ധപ്പെടില്ല എന്ന് രണ്ടുപേരും ഒരേ സമയം പറഞ്ഞു. നമ്മൾ പറഞ്ഞു എന്നല്ല പറയേണ്ടത്, ഞാൻ അങ്ങനെയൊന്നും പറയില്ല, രണ്ടുപേരും പറഞ്ഞു. പക്ഷെ ഒരു സംഭവം അവിടെ വെച്ചുണ്ടായി. വളരെ അതിശയകരമായ ദൈവത്തിന്റെ മഹാ അതിശയങ്ങളായ ജീവനുള്ള ദൈവത്തിന്റെ മഹാതിശയം അന്ന് അവിടെ ഉണ്ടായി. കുരിശ് യാക്കോബായക്കാരന്റെ ഭാഗത്തേക്ക് തനിയെ കുനിഞ്ഞു വന്നു. ഇന്നും കുനിഞ്ഞ് അവിടെ നിൽപ്പുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാൻ പറ്റും. കൂനം കുരിശെന്നാ പറയണ, അല്ലാണ്ട് ഒരു കൂനം കുരിശ് അവിടെ ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ആലാത്ത് കെട്ടിയതൊന്നും അല്ല നമ്മുടെ പൂർവികര്. അത് നമ്മൾ പ്രത്യേകം അടിവരയിട്ട് ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ കത്തോലിക്കരായിട്ട് പിരിഞ്ഞു. കത്തോലിക്കർ നമ്മൾ പല ഘട്ടങ്ങളിലും ശ്വാസം മുട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുമായിട്ട് പിരിഞ്ഞേ മതിയാകൂ. ആ അങ്ങനെ പിരിയുകയാണ് ഉണ്ടായത്. നമ്മളുടെ പല പിതാക്കന്മാരെയും അവര് പല രീതിയിൽ കൊല്ലുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ പറങ്കികള്. ബസേലിയസ് ബാവ കോതമംഗലം ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന ബസേലിയസ് ബാവ ഒളിച്ച് ഹൈറേഞ്ചിന്റെ മണ്ണിൽ കൂടി വനപ്രദേശത്തോടുകൂടി വന്യജീവികളുടെ ഇടയിൽ കൂടി വിഷമിച്ച് കടന്നു വന്നതിന്റെ പശ്ചാത്തലം പറങ്കികളെ പേടിച്ചാണ്, ഈ കത്തോലിക്ക സഭയെ തന്നെ പേടിച്ചാണ്. അപ്പോ കൂനൻകുരിശ് സത്യത്തില് കത്തോലിക്കരെ ഇന്ന് പൂർണ്ണമായിട്ടും അത് ഇന്നും പാലിക്കുകയാണ്. യാക്കോബായക്കാരൻ അത് പാലിക്കുന്നില്ല, യാക്കോബായക്കാരൻ അത് ഉപേക്ഷിച്ചു. കത്തോലിക്കന്റെ വീട്ടിൽ നിന്ന് ഒരു പെങ്കൊച്ചിനെ മര്യാദ സരളമായിട്ട് കെട്ടിക്കാ കെട്ടിക്കാ കെട്ടാനായിട്ട് നമ്മൾ യാക്കോബായക്കാരൻ ചോദിച്ചാൽ കൊടുക്കൂല, പറ്റൂല എന്ന് അവൻ പറയും, യാതൊരു മടിയും കൂടാതെ പറയും. യാക്കോബായക്കാരന്റെ വീട്ടിൽ ചെന്നിട്ട് ഒരു പെങ്കൊച്ചിനെ ചോദിച്ചാൽ കൊണ്ടാക്കോ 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 എന്ന് പറയും, ഒരു മടിയും കൂടാതെ. ചെറുക്കന് ഇച്ചിരി വെളുത്തതും ഇത്തിരി സാമ്പത്തികം കൂടുതലാണെങ്കിൽ പള്ളിയിൽ വെച്ചൊന്നും കെട്ടിക്കണ്ട, ഇപ്പം തന്നെ കൊണ്ടാക്കോളാൻ പറയും. ആ സൈസ് ഊളകളാ യാക്കോബായ സഹോദരങ്ങളിൽ പലരും. പലരും ആട്ടം പറഞ്ഞോളൂ, എല്ലാവരും ഒന്നുമില്ല, എല്ലാവരുടെയും കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത് ഇതാണ് കൂനം കുരിശ് സത്യം. ഈ കൂനം കുരിശ് സത്യത്തെ ലംഘിക്കുമാറും ചെറിയ പള്ളിയുടെ ചെറിയ പള്ളിയിൽ നിന്ന് ഇപ്പോ പറങ്കികളുടെ പള്ളിയിലേക്കും പ്രദക്ഷിണം കയറുന്നുണ്ട്. എന്താ കാര്യം? ബസേലിയസ് ബാവ ഈ പറങ്കിയെ പേടിച്ചാണ് ചെറിയ പള്ളിയിൽ ഒളിച്ച ചക്കാലക്കുടിയിൽ വന്ന് നിന്നത് എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ആ ചക്കാലക്കുടിയിൽ വന്ന് നിന്ന ബസേലിയസ് ബാവയെ ഹൈന്ദവനാണ് ചെറിയ പള്ളിയിൽ എത്തിച്ചത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കഥ തന്നെ. അപ്പൊ ഈ പറങ്കി എന്താണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇതാണ് ഒന്നാം കൂനം കുരിശ് സത്യം. അപ്പൊ ഇന്ന് അതൊക്കെ മറന്ന് പറങ്കിയുടെ പള്ളിയിലേക്കും പ്രദക്ഷിണം കയറുക എന്നൊക്കെ പറയണത് പണത്തിന് വേണ്ടിയിട്ടും പ്രതാപത്തിന് വേണ്ടിയിട്ടും മിടുക്ക് കാണിക്കാനൊക്കെ വേണ്ടിയിട്ട് ഓരോരുത്തരുടെ മിടുക്ക് കാണിക്കുന്നതാണ്. മിടുക്കിലൊന്നും വലിയ കാര്യം ഇല്ല. നമുക്ക് രണ്ടാം കൂനം കുരിശ് സത്യം എന്താണെന്ന് അന്വേഷിക്കാം. രണ്ടാം കൂനം കുരിശ് സത്യം എന്ന് പറയുന്നത് ചെറിയ പള്ളിയില് കാതോലിക്ക കക്ഷി കൊടുത്ത കേസ് വേണ്ട വിധം നടത്താതെ പല പറ്റിപ്പും ഒട്ടിപ്പും തട്ടിപ്പും നടത്തിയതിന് ശേഷം അഴിക്കാലിൻ്റെ അകത്തുനിന്ന് പ്രസംഗിക്കാൻ ആർക്കാ അവകാശമുള്ളത്? അഴിക്കാല്, പള്ളിയുടെ അഴിക്കാല് എന്ന് പറയുന്ന ഭാഗം ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്നാണ് എനിക്ക് തോന്നണത്. അഴിക്കാലെന്നാണ് അതിന് പറയണത്. അഴിക്കാലിനുള്ളിൽ നിന്ന് ഉള്ളിൽ നിൽക്കാനോ പ്രാർത്ഥിക്കാനോ പ്രസംഗിക്കാനൊക്കെ ഉള്ള ഉത്തരവാദിത്തം അംശവസ്ത്രം ധരിച്ച പട്ടക്കാരനും ശുശ്രൂഷകനും മാത്രമേ ഉള്ളൂ, അല്ലാത്തവനില്ല. ചെറിയ പള്ളിയിലെ ആള് പള്ളിയുടെ ഇടം കുറവായതുകൊണ്ട് അങ്ങോട്ട് കയറി നിന്ന ആൾക്കാർ കുർബാന കാണാറുണ്ട്. പിന്നെ ചെറിയ പൈതങ്ങൾക്ക് വേണമെങ്കിൽ കയറി നിൽക്കാതിരിക്കും, പത്ത് വയസ്സിൽ താഴെയുള്ളവർക്ക്. ഇതാ സംഭവം, ആൾക്കാർ സംഭവം മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത്, ആളുകള് ധിക്കാരപരമായിട്ട് എന്താണ് അഴുക്കാല് എന്നെങ്കിലും ചെറിയ പള്ളി ഇടവക്കാരെങ്കിലും മനസ്സിലാക്കണം, മറ്റു പള്ളിക്കാരും മനസ്സിലാക്കണം. അവിടെ കയറി എല്ലാവരും കയറി നിരങ്ങാൻ ഒക്കില്ല. കല്യാണം നടത്തുന്ന കല്യാണം പോലെയുള്ള വലിയ ശുശ്രൂഷ നടത്തുമ്പോൾ മാത്രമാണ് അഴുക്കാലിനുള്ളിൽ ഇരിക്കാനുള്ള അവകാശമുള്ളൂ. കസേര ഇട്ട് കൊടുക്കും ചില പള്ളികളിലൊക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാ പള്ളിയിലും ഇല്ല കേട്ടോ, ചെറിയ പള്ളി ഇല്ല അങ്ങനെ ഒരു ഇടപാട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത്, ആ അഴുക്കാലിനുള്ളില് കയറി പലരും കള്ളം പ്രസംഗിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. സി എ ബേബി പ്രസംഗിച്ചു, ഇനി ഇവിടെ മസിൽ പവർ ഇല്ലാതെ മറ്റൊന്നും ചെറിയ പള്ളിക്ക് ചെയ്യാനില്ല എന്ന് കേസ് മറച്ചു വെച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ദൈവത്തിന്റെ മുമ്പിലാണ്, ജീവനുള്ള ദൈവത്തിന്റെ മുമ്പിലാണ് കള്ളം പറഞ്ഞത്. ആരൊക്കെ? സി ഐ ബേബിയും മണ്ണഞ്ചേരി ബിനോയും അന്ന് കുർബാന ഇവിടെ ചൊല്ലിക്കൊണ്ടിരുന്നതായ പള്ളിയുടെ വികാരി എന്ന് പറയുന്നതായ വെറും വൃത്തികെട്ടവനായ ജോസ് പരുത്തുവലിയും, ഫാദർ ജോസ് പരുത്തുവലിയും പറഞ്ഞത് പള്ളിയുടെ മുമ്പിൽ വെച്ച് കള്ളമാണ്. പള്ളിയുടെ മധുകായില് പള്ളിയുടെ താഴെയുള്ള അഴിക്കാരൻ്റെ മുമ്പിൽ വെച്ച് കള്ളം പറഞ്ഞു. അങ്ങനെ കള്ളം നടത്തിയിരുന്ന സമയത്ത് ഇവിടെ ആളെ കൂട്ടാനും ചരിത്രങ്ങൾ സൃഷ്ടിക്കാനും വേണ്ടിയിട്ട് ശ്രേഷ്ഠ ബാവയെ കൊണ്ടുവന്ന് എന്ത് ചെയ്തു? എന്ത് ചെയ്തു? ആലാത്ത് രണ്ടാം കൂനം കുരിശ് സത്യം എന്ന് പറയുന്ന ഒരു പരിപാടി ഇവിടെ ഉണ്ടാക്കി. എന്താണ് രണ്ടാം കൂനം കുരിശ് സത്യം? jacobaya സഭയും ഓർത്തഡോക്സ് സഭ ആയിട്ട്, നെസ്തോറിയൻ സഭയാണ് ഓസ്ത്രോ ഓർത്തഡോക്സ് സഭ. അല്ലാതൊന്നും പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ല. അവന് കൈവെപ്പൊന്നുള്ളവനല്ല. കഞ്ഞിക്കുഴി മത്തായിയുടെ നേതൃത്വത്തില് ഏതോ ഒരു കഞ്ഞിക്കുഴി മത്തായി ഞാൻ കുപ്പായിട്ടോണ്ട് വന്നു കഴിഞ്ഞാൽ, ചുമന്ന കുപ്പായിട്ടോണ്ട് വന്നാൽ അവനൊന്നും മെത്രാപ്പോലിത്തയായിട്ട് അംഗീകരിക്കാനൊന്നും സാധിക്കുന്ന കാര്യങ്ങളല്ല. അപ്പൊ കൈവപ്പില്ലാത്ത ഒരു സഭ ഇവിടെ പൊന്തിക്കോസ് സഭ പോലെ അതിന് താഴെയുള്ള പൊന്തിക്കോസ് സഭയ്ക്ക് അതിൻ്റെതായ നിലനിൽപ്പുണ്ട്. ഇവന് അതുമില്ല. ഇവനെ കരക്കാരുടെ പള്ളി കയ്യേറലും മോട്ടിക്കലും മാത്രമാണ് ഇവന് പണിയുള്ളൂ. അപ്പൊ കഞ്ഞിക്കുഴി മത്തായിയുടെ നേതൃത്വത്തില് ഉള്ള സഭയിലേക്ക് ആയിട്ട് ബന്ധമില്ല എന്ന് പറയാനായിട്ടാണ് രണ്ടാം കൂനം കുരിശ് സത്യം ആലാത്ത് കെട്ടി ആലാത്ത് കെട്ടി ഇവിടെ ചെറിയ പള്ളിയിൽ നടത്തിയത്. മലങ്കര സഭയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളും അങ്കമാലി ഭദ്രാസനത്തിലെ ഏതാണ്ട് മുഴുവൻ ആളുകളും തന്നെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ആലാത്തില് ഞാൻ ബലഹീനനായ പാവപ്പെട്ടവനായ ഞാനും പിടിച്ചിട്ടുണ്ട് എന്ന് പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇന്നാണെങ്കിൽ അത് പിടിക്കില്ല. എന്താണ് കാരണമെന്ന് ഞാൻ പറയാം. ഇന്നാണെങ്കിൽ പിടിക്കില്ല എന്ന് മാത്രമല്ല, മാത്രമല്ല, രണ്ടാം കൂനൻ കുരിശ് സത്യം നടത്തിയത് നടത്തുന്നതിനെതിരായിട്ട് കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങാൻ ഞാൻ തന്നെ മുന്നോട്ട് വരുമായിരുന്നു. അപ്പോ സഭയുടെ വെല്ലുവിളിയാണോ തന്റെ? അല്ല. ഇവിടെ പട്ടക്കാരും മേൽപ്പട്ടക്കാരും പലരും ഓർത്തഡോക്സ് സഭയായിട്ട് കൈകോർത്ത് തന്നെയാണ് പോകണത്. പിന്നെ ആളുകളെ പറ്റിക്കുന്ന, ആളുകളുടെ സഞ്ചാര പാത കയറ് കെട്ടി ആളുകൾക്ക് തടസ്സം ഉണ്ടാക്കുന്ന പരിപാടി ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ചെറിയ പള്ളിയിൽ നിന്ന് ആരംഭിച്ച് നെല്ലിക്കുഴി കഴിഞ്ഞ് ഒടയ്ക്കാലി വരെ എത്തുന്ന രീതിയിലേക്ക് ആലാത്ത് കെട്ടി മുന്നോട്ട് പോകേണ്ട ഒരു കാര്യവും ചെറിയ പള്ളിയിൽ ഉണ്ടായിരുന്നില്ല. ചെറിയ പള്ളിയിൽ രണ്ടാം കൂനം അങ്ങനെ ചെയ്തെങ്കിൽ അത് പാലിക്കപ്പെടണമായിരുന്നു. ഇപ്പോൾ ഇവിടെ പാലിക്കപ്പെടുന്നില്ല. അന്നും പാലി ഈ കയറ് കെട്ടിയതിന് ശേഷം പിറ്റേ ദിവസം തന്നെ അതിൽ പങ്കെടുത്ത പല പട്ടക്കാരും മേൽപ്പട്ടക്കാരും കാതോലിക്ക കക്ഷിക്കാരന്റെ മകന്റെയും മകളുടെയും കല്യാണത്തിന് പോവുകയും ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ഒന്നിച്ച് കെട്ടിപ്പിടിക്കുകയും പിന്നീട് പല ഘട്ടങ്ങളിലും കുർബാന ഒന്നിച്ച് പങ്കിടുകയൊക്കെ ചെയ്തിട്ടുള്ള ചരിത്രങ്ങള് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, മലങ്കരയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ നടക്കുന്ന കേസിലും ഒത്തുകളിയുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാ. ഉള്ള കാര്യം ഉള്ളോളം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് വെച്ചാൽ, ഈ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്നവന്റെയൊക്കെ ആയുസ് കുറയുന്നാ പറയണത്. എനിക്ക് ആയുസ് കുറയാനൊന്നുമില്ല, എനിക്ക് വയസ്സ് പ്രായമൊക്കെ ആയ ആളാണ്, നല്ല പ്രായമുണ്ട്, പത്തേഴ് വയസ്സ് കഴിഞ്ഞവനാ. അപ്പൊ എനിക്ക് ഒന്നുമേ ഭയപ്പെടാനില്ല, എൻ്റെ കാലഘട്ടം പൂർത്തിയായിട്ടുണ്ട്, ഇനി എന്തായിരുന്നാലും കുഴപ്പമില്ല, ഏതാവും വേണമെങ്കിലും വന്നോളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, വെറുതെ വരണ്ട. അപ്പോ കാര്യങ്ങൾ ആളുകൾ പഠിക്കണം. ഈ കാണിക്കുന്നതൊന്നും അത്ര ശരിയല്ല. ഇവിടെ അന്ന് മുതല് ആ കാലാത്ത് പിടിച്ചു വീട്ടിൽ പോയതല്ലാതെ കാതോലിക്ക കക്ഷിക്കാരന്റെ കല്യാണത്തിനും അടിയന്തരത്തിനും ചാത്തത്തിനും എല്ലാത്തിനും ഇവിടുത്തെ വൈദിക ശ്രേഷ്ഠ അടക്കം പോയിട്ടുണ്ട് എന്ന് പറയാൻ അവസരം ഞാൻ ഉപയോഗിക്കുക. നമ്മൾ സഹോദരങ്ങളല്ലേ, എന്തിനാണ് കുര്യാക്കോസ് ചേട്ടൻ വേണ്ടാത്ത വിഷം കുത്തിക്കേറ്റണത് എന്നൊന്നും ചോദിക്കണ്ട. ആലാത്ത് കെട്ടേണ്ട കാര്യമില്ലായിരുന്നു എന്നേ ഞാൻ പറഞ്ഞോളൂ. ഇടയ്ക്കിടയ്ക്ക് ഒന്നിക്കും, ഇടയ്ക്കിടയ്ക്ക് ഭിന്നിക്കും. ഇതൊന്നും ഒരു നല്ല നടപടിയല്ല. പള്ളിയുടെ കേസ് എന്ത് ചെയ്യണമായിരുന്നു? പള്ളിയുടെ കേസ് നടത്തേണ്ടുന്ന രീതിയിൽ നടത്താതെ എന്താണ് ചെയ്തത്? നടത്തേണ്ട രീതിയിൽ നടത്താതെ ഇവിടെ കാണിച്ച പല ഗോഷ്ഠികളും സർക്കാരിനെയും കോടതിയെയും സർക്കാരിനെയും പബ്ലിക്കിനെയും ഒക്കെ പറ്റിക്കുന്ന ഇടപാടായിരുന്നു എന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കണം.
എങ്ങനെയാ ഇടവക്കാരായ പാവപ്പെട്ട മൂന്ന് ഇടവക്കാര്, അഞ്ചു കഞ്ഞിക്ക് വഴിയില്ലാത്ത മൂന്ന് ഇടവക്കാര് തെണ്ടി നടന്ന് കേസ് നടത്തി ജയിപ്പിച്ചത് എങ്ങനെയാ? എങ്ങനെയാ ജയിച്ചത്? കോടതിയില് ബഹുമാനപ്പെട്ട കോതമംഗലം കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായ എങ്ങനെയാ? ഇപ്പൊ മൂവാറ്റുപുഴ കോടതിയില് അപ്പീലുണ്ട്. മൂവാറ്റുപുഴ കോടതിയിലേക്ക് ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ ആഴ്ചയില് പള്ളിയുടെ കൈക്കാരൻ കെ കെ ജോസഫ് ഏതോ ഒരു വക്കീലിനെ, ഹൈക്കോടതിയിലുള്ള വലിയൊരു വക്കീലിനെ വിളിച്ചു കൊണ്ടുവന്ന് പള്ളിയിലുണ്ട പള്ളിയിലെ ഇടവക്കാരനായ ഒരു ചാവാലി ഒക്കെ വക്കീലും കൂടെ കൂടി വിളിച്ചു കൊണ്ടുവന്ന് അവിടെ എന്ത് നടത്തി? കെ എസ് വർഗീസിന്റെ നിരീക്ഷണത്തിലുള്ള പന്ത്രണ്ട് ആറ് ഏഴോളം ക്ലോസുകൾ വായിച്ചു. ആറ് ക്ലോസും ബഹുമാനപ്പെട്ട കോടതി തള്ളി. ഏഴാമത്തെ കേൾക്കണം എന്ന് പറഞ്ഞു, വായിച്ചോളാൻ പറഞ്ഞു, തള്ളി. ഇപ്പോഴും എങ്ങനെയെങ്കിലും എരിക്കഞ്ചിറ, ഓടക്കാലി തുടങ്ങിയ പള്ളികളുടെ കൂട്ടത്തില് ചെറിയ പള്ളിയും കൂടെ ഉൾപ്പെടുത്തി കേസ് കേൾക്കണമെന്നാണ് തന്നാണ്ട് കൈക്കാരൻ കെ കെ ജോസഫിന്റെ ആഗ്രഹം. എങ്ങനെയെങ്കിലും പള്ളി കാതോലിക്ക കക്ഷിക്ക് പോകണം. എടവ പാവപ്പെട്ട ഇടവക്കാരായ മൂന്ന് പേര് ജയിച്ചപ്പോ അന്ന് മുതൽ തുടങ്ങിയതായിരിക്കും വിഷമം. ആ ചാവാലി വക്കീലിനും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് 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 പിന്നെ ഒമ്പത് അങ്ങനെ പറയുന്ന ഒന്നും ഞാൻ കേട്ടിട്ടില്ല, ഞാനൊന്നും കേട്ടിട്ടില്ല. ഇത് കേട്ടത് ആദ്യമായിട്ട് അങ്ങനെയാ, അതുകൊണ്ടാണ് ഇതൊക്കെ പറയണത്. അപ്പോ എല്ലാവരും സ്നേഹപൂർവം ആ ഈ രണ്ടാം കൂനൻ കുരിശ് സത്യത്തിലൊന്നും വലിയ വസ്തുതയില്ല എന്നും കയറി പിടിച്ചിട്ട് അന്ന് തന്നെ പോയിട്ടുള്ളവര് ഉണ്ടെന്നും പിന്നെ അവരവരുടെ ആൾക്കാരുടെ കല്യാണം വീട്ടിൽ പോകണ്ടേ എന്ന് ചോദിച്ചാൽ പോകണ്ട എന്നൊന്നും ഞാനിവിടെ പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മെസ്സേജ് വൈൻഡപ്പ് ചെയ്യാണ്. ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, സ്നേഹപൂർവ്വം പറയുന്നു, നിർത്തുന്നു. Kuriakose Mannaparambil. Okay okay.